വയനാട് പുനരധിവാസ പദ്ധതികൾ പൂർത്തിയാക്കുന്ന കാലാവധി അറിയിക്കാൻ സംസ്ഥാനത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യൽ നടപടികൾ രേഖകളിൽ മാത്രമെന്നും പ്രാവർത്തികമാക്കലാണ് നടക്കാത്തതെന്നും ഹൈക്കോടതി കുറ്റപ്പെടുത്തി. രേഖകൾ സമർപ്പിച്ചാലേ കേന്ദ്ര സർക്കാരിനും കോടതിക്കും ഇക്കാര്യങ്ങൾ അറിയാൻ കഴിയൂവെന്നും കോടതി. ഹർജി ഹൈക്കോടതി മാർച്ച് 3-ലേക്ക് മാറ്റി. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, എന്തൊക്കെയാണ് ഇന്ന് കോടതി ഇടപെട്ട് പറഞ്ഞത്?
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള സ്വമേധയെടുത്ത ഹർജി പരിഗണിക്കവെയാണ് ചില കാര്യങ്ങളിൽ ഹൈക്കോടതി സംസ്ഥാന സർക്കാർ രേഖകൾ സമർപ്പിക്കാത്തതിൽ വിമർശന സ്വരം ഉന്നയിച്ചത്. അതായത് മാർച്ച് 31-ന് മുൻപായിട്ട് ആ ഫണ്ട് ഉപയോഗിക്കണമെന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ വ്യവസ്ഥ അത് പ്രായോഗികമല്ല എന്നുള്ളതായിരുന്നു സംസ്ഥാന സർക്കാർ AG മുഖാന്തരം ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയത്. അത് പക്ഷേ കൃത്യമായിട്ടുള്ള രേഖകളൊന്നും തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ സംസ്ഥാന സർക്കാർ സമർപ്പിച്ചിരുന്നില്ല. ഈ തുക വിനിയോഗിക്കേണ്ട ആവശ്യങ്ങൾ ഏതൊക്കെയെന്ന് രേഖാമൂലം സമർപ്പിക്കേണ്ടതല്ലേ എന്നുള്ള ചോദ്യമായിരുന്നു ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി ഉന്നയിച്ചത്. രേഖകൾ സമർപ്പിച്ചെങ്കിൽ മാത്രമേ ഇത് എന്ത് സംഭവമാണ്, എന്താണ് വിഷയമെന്നും അതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് കാര്യങ്ങൾ എന്തൊക്കെയെന്നും കേന്ദ്ര സർക്കാരിനും കോടതിക്കും അറിയാൻ സാധിക്കുമെന്നായിരുന്നു ഡിവിഷൻ ബെഞ്ച് കുറ്റപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ ഈ പുനരധിവാസ പദ്ധതികൾ പൂർത്തിയാക്കുന്ന കാലാവധി ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും സംസ്ഥാന സർക്കാരിന് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. ഇന്ന് ഇത് സംബന്ധിച്ചുള്ള, അതായത് പുനരധിവാസ പ്രവർത്തനങ്ങൾ എന്ന് പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് കൃത്യമായിട്ടുള്ള മറുപടി പറയാനായിട്ട് സംസ്ഥാന സർക്കാരിന് സാധിച്ചിരുന്നില്ല. തുടർന്നാണ് കാലാവധി എത്ര നാളുകൾക്കുള്ളിൽ നിലവിൽ ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പുനരധിവാസ പദ്ധതികൾ അത് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ സംസ്ഥാന സർക്കാർ രേഖാമൂലം ഹൈക്കോടതിയിൽ മറുപടി നൽകണം. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ ഒരു ആശങ്ക ഹൈക്കോടതിയിൽ മുന്നോട്ട് വെച്ചിരുന്നു. അതായത് മാർച്ച് 31-ന് മുൻപ് തന്നെ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കണമെന്നുള്ളതായിരുന്നു കേന്ദ്രം നൽകിയിട്ടുള്ള നിർദ്ദേശം. ഇത് എന്താണ് ഉദ്ദേശിക്കുന്നതെന്നുള്ള കാര്യത്തിൽ കേന്ദ്ര സർക്കാരും ഒരു മറുപടി നൽകണമെന്നാണ് ഹൈക്കോടതി നിലവിൽ നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഉരുൾപൊട്ടൽ മേഖലയിലെ നദികളിൽ നിന്ന് അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന നടപടികൾ അത് പൂർത്തീകരിക്കാത്തതിലും ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും അതൃപ്തിയുണ്ടായി. അവശിഷ്ടങ്ങൾ പൂർത്തീകരിക്കുക അല്ലെങ്കിൽ നീക്കം ചെയ്യുന്ന നടപടികൾ അത് രേഖകളിൽ മാത്രമാണ്, പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും പുനരധിവാസ പദ്ധതികൾ എന്ന് പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ കാലാവധി സംബന്ധിച്ചുള്ള കാര്യം രേഖാമൂലം ഹൈക്കോടതി അറിയിക്കണം. അതോടൊപ്പം തന്നെ കേന്ദ്രം ഈ കേന്ദ്ര ഫണ്ട് വിനിയോഗിക്കുന്നത് മാർച്ച് 31-ന് മുൻപ് വേണമെന്നുള്ള സംസ്ഥാന സർക്കാരിന് നൽകിയ നിർദ്ദേശം അത് എന്ത് അടിസ്ഥാനത്തിലാണ്, അതിന്റെ ഉദ്ദേശം എന്താണ് തുടങ്ങിയ കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരും വ്യക്തത വരുത്തണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രസ്തുത ഹർജി ഹൈക്കോടതി മാർച്ച് 3-ലേക്ക് മാറ്റിയിരിക്കുകയാണ്. വീണ.
ഓക്കെ, ശരി രേഷ്മ.